Mahabharatham പഞ്ചമവേദമെന്ന് പ്രാജ്ഞന്മാർ പ്രകീർത്തിക്കുന്ന മഹാഭാരതം വിശിഷ്ടമായ ജ്ഞാനത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും സംസ്കൃതിയുടെയും അക്ഷയനിധിയാണ്. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നീ പുരുഷാർത്ഥങ്ങളിൽ ഓരോന്നും വ്യാസദേവന്റെ ഈ രചനയുടെ ലക്ഷ്യമാകുന്നു. വനവാസവും സന്യാസവും തപസ്സും മാത്രമല്ല, സാധാരണ മനുഷ്യന്റെ ജീവിതത്തിലുണ്ടാകുന്ന സകല സംഭവങ്ങളും ഈ കൃതിയിൽ വിചാരണ ചെയ്യപ്പെടുന്നു. ആയിരത്താണ്ടുകൾ കഴിഞ്ഞാലും പഴയതെന്നു പറഞ്ഞു തള്ളിക്കളയാനാവാത്ത ജീവിത തത്വങ്ങൾ ഈ മഹാപുരാണങ്ങളിൽ ചർച്ച ചെയ്യപ്പെട്ടിരിക്കുന്നു. വ്യാസദേവൻ യശസ്സിനോ അർത്ഥലാഭത്തിനോ പ്രാമുഖ്യം നൽകാതെ കാവ്യരചനാ ലക്ഷ്യങ്ങളിൽ മൂന്നാമതായി പറഞ്ഞ വ്യവഹാര ശിവേതരക്ഷതിക്ക്, നിത്യജീവിതത്തിൽ അമംഗളങ്ങളെ ഒഴിവാക്കലിന് പ്രാധാന്യം നൽകിയിരുന്നുവെന്ന് അനുമാനിക്കുന്നത് തെറ്റാവുകയില്ല എന്ന് കരുതുന്നു. വൈദിക ജ്ഞാനവിജ്ഞാനങ്ങളുടെ ഉത്തുംഗ ശൈലശൃംഗങ്ങളിൽ നിന്നുത്ഭവിച്ച് കുതർക്കങ്ങളുടെ വൻമരങ്ങളെ കടപുഴക്കിയെറിഞ്ഞുകൊണ്ട് പ്രവഹിക്കുന്ന വ്യാസവാണി ഈ ഭൂമണ്ഡലത്തെ രജോനിർമുക്തമാക്കിയെന്ന് മാർക്കാണ്ഡേയ പുരാണം പറയുന്നുണ്ട്. വ്യാസഭഗവാൻ ബുദ്ധിയാകുന്ന കടകോലുകൊണ്ട് വേദമാകുന്ന കടൽ കടഞ്ഞപ്പോൾ ഉദിച്ചു വന്ന മഹാഭാരതമാകുന്ന ചന്ദ്രൻ ലോകത്തിനാകെ പ്രകാശമരുളുന്നു എന്ന് വായുപുരാണം പ്രസ്താവിക്കുന്നു. കഥകളും ഉപകഥകളും തത്വചിന്തകളും ലോകനീതികളും ഇഴപിരിയാതെ ചേർന്നിരിക്കുന്ന ഈ ബൃഹത് കാവ്യം ഒരു മഹാസാഗരം പോലെയാണ്. 1.25 ലക്ഷം ശ്ലോകങ്ങളടങ്ങിയ മൂലകൃതി ആമൂലാഗ്രം വായിച്ചു പഠിക്കാൻ സാധാരണക്കാർക്ക് ഏറെ പ്രയാസങ്ങളുണ്ട്. ഒന്നാമത്തെ പ്രയാസം ഭാഷ തന്നെ. സംസ്കൃത ഭാഷ നല്ലവണ്ണം വശത്താക്കിയവർക്ക് മൂലകൃതി രസിക്കാനാവുകയുള്ളൂ. രണ്ടാമതായി പ്രസ്തുത കൃതിയുടെ ആകാര വൈപുല്യമാണ്. പൂർണ്ണമായും ഗ്രഹിക്കാൻ അത് സഹിച്ചേ പറ്റൂ. ഒന്നും ഒന്നിനും സമയം കിട്ടാതെ വിഷമിക്കുന്ന സാധാരണക്കാരൻ ഈ പെരുങ്കടൽ കുടിച്ചു തീർക്കുകയെന്ന സാഹസത്തിന് ഒരുങ്ങുമെന്നു കരുതാൻ പ്രയാസമുണ്ട്. ഈ ഘട്ടത്തിൽ മഹാഭാരത കഥകൾക്ക്, മഹാഭാരതത്തിൻ്റെ ഗദ്യരൂപങ്ങൾക്ക് അത്യധികം പ്രാധാന്യമുള്ള ഒരു കാലഘട്ടമാണിത്. കാരണം ജ്ഞാനാന്വേഷികളായ മനുഷ്യർ പല തലങ്ങളിലും വ്യവഹരിക്കുന്നുണ്ട്. എവിടുന്ന് ഇത് ലഭിക്കുമെന്നുള്ള അന്വേഷണം പല തലങ്ങളിലും നടത്തുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണ്ടി കേൾക്കുവാൻ ഉള്ള രീതിയിലാണ് ഇവിടെ ആഖ്യാനം നടത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വായനയ്ക്ക് സമയം തികയാത്ത കുട്ടികൾക്ക് ശബ്ദരൂപത്തിലുള്ള ഈ കഥ ഏറെ ഉപകരിക്കപ്പെടും എന്നുള്ള ചാരിതാർത്ഥ്യം ഇതിൻ്റെ പുറകിൽ ചേതോവികാരമായി വർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ മഹാഭാരത കഥാകഥനത്തിലേക്ക് ഏവരെയും ഭക്ത്യാദരപൂർവം ക്ഷണിക്കുന്നു. കഥയിലേക്ക് കടക്കാം. പ്രാർത്ഥന.
നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം വാണീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. സർവാന്തര്യാമിയും നാരായണസ്വരൂപനുമായ ശ്രീകൃഷ്ണ ഭഗവാനെയും അദ്ദേഹത്തിൻ്റെ ഉറ്റമിത്രവും നരോത്തമനുമായ അർജുനനെയും വാഗ്ദേവതയായ സരസ്വതീ ദേവിയെയും കഥാകാരനായ വ്യാസദേവനെയും പ്രണമിച്ചിട്ട് ജയം എന്നു പേരുള്ള Mahabharatham പഠിക്കണം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമ പിതാമഹായ, ഓം നമ പ്രജാപതിഭ്യ, ഓം നമ കൃഷ്ണദ്വൈപായനായ, ഓം നമോ വിഘ്നേശ്വരായ. ഭാരതത്തിലുടനീളം സഞ്ചരിച്ചു. എത്രയെത്ര താപസന്മാർ, എത്രയെത്ര പവിത്ര തീർത്ഥങ്ങൾ. ശരീരത്തിനപ്പുറം മനസ്സ് ചെന്നെത്താത്ത ഇടമില്ല. അശാന്തി, മനസ്സിൻ്റെ ചാഞ്ചല്യം, അസ്ഥിരത. യോഗവും തപസ്സും സംയമവും നിഷ്ഠയും ഒന്നും ഈ പ്രതിസന്ധിയിൽ പരിഹാരമരുളുന്നില്ല. യാത്രയ്ക്ക് തപസ്സും സിദ്ധിയും ഉതകി. പ്രാപ്തിയും പ്രാകാശ്യവുമെല്ലാം വശമാകയാൽ സഞ്ചാരം എളുപ്പമായി. എത്രയോ മഹാരാജാക്കന്മാരെ കണ്ടു. ആരോടും ഒന്നും ആവശ്യപ്പെട്ടില്ല. സ്വയം തൃപ്തി, യദൃച്ഛാലാഭസന്തുഷ്ടി, എല്ലാ കാര്യങ്ങളിലും താൻ അങ്ങനെ ആയിരുന്നുവല്ലോ. സഞ്ചാരത്തിനിടയിൽ കണ്ടുമുട്ടിയവർ, അവർ പറഞ്ഞ അതീത കഥകൾ, മനസ്സിനുമപ്പുറം ഉൾക്കണ്ണ് തുറന്ന് കണ്ട കാര്യങ്ങൾ. ഉൾക്കണ്ണ് ആയിരത്താണ്ടുകൾ കഴിയുമ്പോൾ മാനവരാശിക്ക് ഈ ഉൾക്കണ്ണ് നഷ്ടമാകും. ഒപ്പം ഉൾക്കാഴ്ചയും നഷ്ടമാകും. അന്ന് ഒരുപക്ഷെ ഇതെല്ലാം മിഥ്യയെന്നു പറയാനും ആളുകളുണ്ടാവും. എങ്കിലും ഈ അനുഭവങ്ങൾ, കുരുക്ഷേത്ര യുദ്ധങ്ങൾ, മധുരാനുഭൂതികൾ, ശാശ്വത തത്വചിന്തകൾ, ലോകസ്വഭാവ പഠനങ്ങൾ ഒക്കെയും മാനവരാശിക്ക് ഉതകണം. ഈ യാത്രയുടെ അവസാനത്തോടെ ആ സമ്പത്ത് നഷ്ടമായിക്കൂടാ. ഇപ്പോൾ ഇവിടെ ഈ മനസ്സിൽ യുദ്ധം നടക്കുന്നു. മനസ്സു തന്നെ ഒരു കുരുക്ഷേത്രം. സത്തും അസത്തും തമ്മിൽ, നന്മയും തിന്മയും തമ്മിൽ, ഗുണവും ദോഷവും തമ്മിൽ കൃതജ്ഞരായ കുലതന്തുക്കൾ. എന്തേ ഇതിനൊക്കെ കാരണം? സമരസപ്പെടാത്ത ബീജഗണിതത്തിൻ്റെയും ക്ഷേത്രഗണിതത്തിൻ്റെയും പ്രഹേളിക. അതിനുത്തരം കണ്ടെത്താൻ ആർക്കാകും? ഒരിക്കലും തൻ്റെ ചിന്തകൾ ആ വഴിക്ക് പോയിട്ടില്ല. എല്ലാവർക്കും നല്ലതു വരാൻ ആശിച്ചു, ആശിസുകൾ നൽകി, ആരെയും ഒരിക്കലും ശപിച്ചില്ല. തപശക്തി ശാപത്തിനു വേണ്ടി ചെലവഴിക്കാനുള്ളതല്ല, ലോകാനുഗ്രഹത്തിനു വേണ്ടി ജീവിച്ചു. മനസ്സിൽ സമൃദ്ധമായ കഥകൾ, അവയിൽ ഒളിഞ്ഞിരിക്കുന്ന തത്വങ്ങൾ ആയിരത്താണ്ടുകൾ കഴിഞ്ഞാലും അവ വേണ്ടിവരും മാനവരാശിക്ക്. അവർക്കു വേണ്ടി ഇതിനെ ലിപിബദ്ധമാക്കണം.
അതുവരെ ഈ അശാന്തി തുടരും. സൃഷ്ടിയുടെ ഉദാത്തമായ വേദന ആ സൃഷ്ടി ഭാരിച്ചതാണ്. സങ്കല്പവും യാഥാർത്ഥ്യവും ചേർന്ന് ഇഴപിരിയാതെ കോർത്തെടുത്ത അനുഭൂതികളുടെ രത്നഹാരം. ഇതിൽ എല്ലാമുണ്ട്. ഇതിലില്ലാത്തത് എങ്ങുമില്ല, ഒരു കാലത്തും ഉണ്ടാവുകയുമില്ല. വെറും മണ്ണിനു വേണ്ടി മല്ലടിച്ചു മരിച്ച മക്കളുടെ കഥ മാത്രമല്ലിത്. മഹാരാജാക്കന്മാരുടെ ഭോഗവിലാസങ്ങൾ, നിത്യവൃത്തിക്കു വകയില്ലാത്ത പട്ടിണിപ്പാവങ്ങളുടെ തേങ്ങലുകൾ, അഭിശപ്തമായി തീരുന്ന മാതൃത്വത്തിന്റെ വിങ്ങലുകൾ, പേരക്കിടാവിനെ പ്രേമിക്കുന്ന മുത്തശ്ശി, മകളെ പ്രണയിക്കുന്ന ജനകൻ, ഉപ്പും ചോറും തിന്നതിനു പകരം ജീവൻ നൽകുന്ന കൃതജ്ഞത, അർഹതപ്പെട്ടത് നിഷേധിക്കുന്നത് കൊണ്ടുള്ള അമർഷം, മാതാവില്ലാതെ ജനിക്കുന്ന പുത്രൻ, കൃത്രിമ സങ്കലന പ്രക്രിയകൾ, ഒടുങ്ങാത്ത രതിഭാവനകൾ, അങ്ങനെ എന്തെല്ലാം. മുൻപ് നടത്തിയ വേദവിഭജനം അതിന് ഈ വേദനകളില്ലായിരുന്നു. വേദങ്ങൾ കർമ്മപ്രധാനങ്ങളാണ്. ജിജ്ഞാസുവിന് മാർഗനിർദ്ദേശം നൽകാൻ ഈ ഗ്രന്ഥങ്ങൾ ഉതകണം. ഛന്ദോബന്ധമായ ഈ കൃതി രേഖപ്പെടുത്തിയാലേ മനസ്സ് സ്വസ്ഥമാകൂ. അത് ലഘുവായ പണിയല്ല, ഗ്രന്ഥം ചെറുതുമല്ല. ആരെഴുതും? അഷ്ടബാഹുവായ ശ്രീശങ്കര ഭഗവാനോട് അപേക്ഷിച്ചാലോ? ധാർഷ്ട്യമാവില്ലേ? ആരുണ്ട് മാർഗദർശകനായി? ഭഗവാൻ പിതാമഹ, ഈ അസ്വസ്ഥത മാറ്റാൻ വഴിയരുളണേ. ഈ ചിന്താഭാരത്തോടെ വ്യാസദേവൻ ധ്യാനത്തിൽ മുഴുകി. പെട്ടെന്ന് മഹർഷിയുടെ മുൻപിൽ ഒരു തേജപുഞ്ചം പ്രകടമായി. ബ്രഹ്മദേവൻ. മഹർഷിയുടെ മനസ്സു മന്ത്രിച്ചു. വ്യാസൻ എഴുന്നേറ്റ് ബ്രഹ്മദേവനെ കൈകൂപ്പി വണങ്ങി. മഹർഷി ശിഷ്യന്മാർ അർഘ്യപാദ്യാദികൾ അർപ്പിച്ചു. വ്യാസൻ ബ്രഹ്മാവിന് ഇരിപ്പിടം നൽകി ആദരിച്ചു. പിതാമഹന്റെ നിർദ്ദേശമനുസരിച്ച് വ്യാസദേവൻ സമീപത്തായി ഇരുന്നു. വ്യാസൻ പറഞ്ഞു, ഭഗവൻ, ഞാൻ ശ്രേഷ്ഠമായ ഒരു കാവ്യം രചിച്ചിട്ടുണ്ട്. ഭാവനയിൽ നിലകൊള്ളുന്ന ആ കൃതിയിൽ വൈദികവും ലൗകികവുമായ എല്ലാ വിഷയങ്ങളുമുണ്ട്. വേദാംഗങ്ങൾ, ഉപനിഷത്തുകൾ, ഇതിഹാസം, പുരാണങ്ങൾ, വാർദ്ധക്യം, മരണം, ഭയം, രോഗം തുടങ്ങിയവ ഉണ്ടാകാനുള്ള കാരണങ്ങൾ, ആശ്രമധർമ്മങ്ങൾ, തപസ്യ തുടങ്ങി പ്രപഞ്ചത്തിലെ എല്ലാ വിഷയങ്ങളും വിസ്തൃതമായി പ്രതിപാദിക്കപ്പെടും. ലോകനീതികളും രീതികളും സർവവ്യാപിയായ പരമാത്മാവിൻ്റെ തത്വവും വിശദീകരിക്കുന്ന ഈ ഗ്രന്ഥം എക്കാലത്തും പരിപാവനമായി പരിഗണിക്കപ്പെടും. പക്ഷേ ഇതൊന്ന് പകർത്തി വയ്ക്കാൻ യോഗ്യതയുള്ള ഒരാളെ ഇതേവരെ കണ്ടുകിട്ടാനായില്ല. അതുകൊണ്ടുള്ള മനോവിഷമം പിതാമഹ പറഞ്ഞറിയിക്കാനാവതല്ല.
ബ്രഹ്മദേവൻ പറഞ്ഞു, മഹർഷേ, അങ്ങ് വലിയ തത്വജ്ഞാനിയാണ്. ആകയാൽ താപസന്മാരെക്കാളും മുനിസത്തമന്മാരെക്കാളും മീതെയാണ് അങ്ങയുടെ സ്ഥാനം. നിത്യവും വേദാർത്ഥങ്ങളും പ്രതിപാദിക്കാൻ, സത്യവും വേദാർത്ഥങ്ങളും പ്രതിപാദിക്കാൻ അങ്ങ് സമർത്ഥനാണ്. ആ നിലയ്ക്ക് അങ്ങയുടെ കാവ്യം ലോകപ്രസിദ്ധമായി തീരും. അതിനേക്കാൾ മികച്ച ഒരു കാവ്യം രചിക്കാൻ ലോകത്താർക്കും കഴിയുകയില്ല. അങ്ങയുടെ ഇപ്പോഴത്തെ പ്രയാസം നാം മനസ്സിലാക്കുന്നു. അങ്ങ് ഗണപതിയെ ധ്യാനിക്കുക. ഗണപതി ഭഗവാൻ അഭീഷ്ടം സാധിച്ചു തരും. അനന്തരം പിതാമഹൻ അന്തർധാനം ചെയ്തു. വ്യാസദേവൻ ധ്യാന നിമഗ്നനായി. ഭക്താഭീഷ്ടപ്രദനായ ഗണനാഥൻ വൈകാതെ വ്യാസന്റെ മുമ്പിൽ ആവിർഭവിച്ചു. വ്യാസദേവൻ വിഘ്നേശ്വരനെ പൂജിച്ചിരുത്തി. മഹർഷി പറഞ്ഞു, ഭഗവാൻ, ഞാൻ സങ്കല്പത്തിൽ മഹാഭാരതം രചിച്ചു. അങ്ങ് അത് എഴുതിത്തരണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. ഗണപതി പറഞ്ഞു, എൻ്റെ എഴുത്താണി ഒരു നിമിഷം പോലും നിർത്താതെ ചലിച്ചുകൊണ്ടിരിക്കത്തക്ക വിധം പറഞ്ഞു തരാമെങ്കിൽ ഞാൻ എഴുതാം. വ്യാസൻ പറഞ്ഞു, ശരി, പക്ഷേ മനസ്സിലാക്കാതെ ഒരു വാക്കുപോലും അങ്ങ് എഴുതരുത്. ഈ വ്യവസ്ഥകൾ ഇരുവരും സമ്മതിച്ചു. ചില കഠിന ശ്ലോകങ്ങൾ വ്യാസദേവൻ രചിച്ചു. അവയുടെ അർത്ഥം ഗ്രഹിക്കാൻ ഗണപതി ആലോചിക്കുമ്പോഴേക്കും വ്യാസൻ തുരുതുരെ ശ്ലോകങ്ങൾ രചിച്ചു ചൊല്ലിക്കഴിഞ്ഞു. ഈ മഹാഭാരതം ധർമാർത്ഥകാമമോക്ഷങ്ങളെന്ന പുരുഷാർത്ഥങ്ങളെ സംക്ഷേപിച്ചും വിസ്തരിച്ചും വർണ്ണിച്ച് ലോകരുടെ ജ്ഞാനാന്ധകാരത്തെ നശിപ്പിക്കുന്നു. ഇതിലെ ഓരോ കഥയും ശ്രീകൃഷ്ണ ഭഗവാന്റെ അനിർവചനീയമായ മഹത്വം വെളിവാക്കുന്നു. ആയിരത്താണ്ടുകൾ കഴിഞ്ഞിട്ടും ഈ ഇതിഹാസത്തിലെ കഥാസന്ദർഭങ്ങൾ കവികൾക്ക് ആശ്രയവും പ്രചോദനവുമേകുന്നു. നിത്യനും നിർമ്മലനും നിരാമയനുമായ ശ്രീകൃഷ്ണ പരമാത്മാവിന്റെ ഗുണഗണങ്ങൾ അവിടെവിടെ കീർത്തിക്കപ്പെടുന്നു. മഹർഷിമാർ ആ പാദാരവിന്ദങ്ങളെ ധ്യാനിച്ച് മുക്തി നേടുന്നു. ഈ കൃതിയിൽ ശ്രീകൃഷ്ണ ചരിതം നിറഞ്ഞിരിക്കുന്നു. ഭഗവത് മഹാത്മ്യങ്ങളുടെ വർണ്ണനം ഉള്ളതുകൊണ്ടാണ് ഈ കൃതി മഹാഭാരതമാകുന്നത്. അന്തഃകരണ ശുദ്ധിയോടെ ചെയ്യുന്ന തപസ്സും അധ്യയനവും കർമാനുഷ്ഠാനവുമെല്ലാം ചിത്തശുദ്ധിയെ പ്രദാനം ചെയ്യും. ഭാവശുദ്ധിയോടെ വേണം ഈ ഗ്രന്ഥം പാരായണം ചെയ്യാൻ. മഹാഭാരതത്തിൽ മനഃശുദ്ധിയും മനോനിയന്ത്രണത്തിനും വലിയ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. ഈ മഹാഭാരതം വ്യാസഭഗവാൻ രചിച്ച രൂപത്തിലോ ഗണപതി ഭഗവാൻ പകർത്തിയെടുത്ത രൂപത്തിലോ നമുക്ക് കരഗതമായിട്ടില്ല. ഈ കഥകൾ കേട്ടറിഞ്ഞ പ്രജ്ഞാശാലികൾ പലതവണ വിഭിന്ന സന്ദർഭങ്ങളിൽ വീണ്ടും വീണ്ടും പറഞ്ഞു. അർജുനന്റെ പുത്രനായ അഭിമന്യുവിന്റെ മകനായിരുന്നു പരീക്ഷിത്ത്. അദ്ദേഹത്തിന്റെ പുത്രനായ ജനമേജയൻ നടത്തിയ യജ്ഞത്തിൽ സന്നിഹിതനായിരുന്ന വൈശമ്പായനൻ പറഞ്ഞ ഭാരതകഥകൾ കേട്ടറിഞ്ഞിട്ട് കേട്ടറിഞ്ഞിട്ട് ഉഗ്രശ്രവസ് എന്ന മഹർഷി നൈമിഷാരണ്യത്തിലെത്തി മുനിമാരോട് കഥകൾ വിസ്തരിക്കാൻ ആരംഭിക്കുന്നു. ആ സന്ദർഭത്തിലേക്ക് നമുക്ക് കടക്കാം. ഓരോരോ ഭാഗങ്ങളായി മഹാഭാരത കഥാമൃതം നമുക്ക് അല്പാൽപം നുണയാം. ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ.